Hello friends, welcome to Niya Talks. അപ്പോൾ ഇന്ന് പറയാൻ പോകുന്നത് പ്രഗ്നന്റ് ആയിരിക്കുമ്പോൾ നമ്മൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെ പറ്റിയാണ്. നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മാത്രമാണ് ഒരു കുഞ്ഞിനെ നമുക്ക് ദൈവം നല്ല ആരോഗ്യത്തോടെ നമ്മുടെ കയ്യിൽ തരത്തുള്ളൂ. അപ്പോൾ അതിനു വേണ്ടിയിട്ട് നമ്മൾ കുറേ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോൾ അതൊക്കെ എന്താണെന്ന് നോക്കിയിട്ട് വരാം. അതിനു മുമ്പായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ വീഡിയോ എപ്പോൾ അപ്ലോഡ് ചെയ്താലും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. ഒന്നാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നടക്കുമ്പോഴാണ്. നടക്കുമ്പോൾ ഈ പ്രഗ്നന്റ് ആയിരിക്കുന്ന സമയത്ത് എപ്പോഴും വീഴ്ച വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് നടക്കുന്നതിൽ കെയർ ചെയ്യുക. പ്രത്യേകിച്ച് സ്റ്റെപ്പ് കയറുമ്പോൾ, ഗ്രാനൈറ്റിന്റെ തറയിൽ കൂടെ നടക്കുമ്പോൾ, ബാത്റൂമിനകത്ത് കയറുമ്പോൾ, ഇങ്ങനെയുള്ള സിറ്റുവേഷനിലാണ് കൂടുതലും വീഴാനുള്ള സാധ്യതയുള്ളത്. അതുകൊണ്ട് നമ്മൾ എപ്പോഴും ഒരു കെയർ കൊടുക്കുക. നടക്കുന്ന സമയത്ത് നന്നായിട്ട് ശ്രദ്ധിച്ച് തന്നെ നടക്കുക. കാര്യം നമ്മൾ അറിയാതെ തെന്നി വീണ് കഴിഞ്ഞാൽ അബോർഷനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പൊ അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. രണ്ടാമതായിട്ട് പലരിലും കണ്ടുവരുന്നൊരു പ്രശ്നമാണ് മോർണിംഗിലെ ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യുക എന്നുള്ളത്. കാരണം ഇത് ഫസ്റ്റ് പ്രഗ്നൻസിയിലുള്ളവർ ചെയ്യുന്നത് വളരെ കുറവാണ്. ഇത് ഏറ്റവും കൂടുതൽ ചെയ്യുന്നത് സെക്കൻഡ് പ്രഗ്നൻസിയിലുള്ളവരാണ്. കാരണം എന്ന് പറയുമ്പോൾ മൂത്ത ഒരു കുട്ടിയൊക്കെ ഉണ്ടെങ്കിൽ ആ കുഞ്ഞിന്റെ കാര്യങ്ങളെല്ലാം നോക്കി, ഹസ്ബൻഡിന്റെ കാര്യമൊക്കെ നോക്കി, വീട്ടിലെ കുക്കിങ്ങും ക്ലീനിങ്ങും ഒക്കെ നോക്കി വരുന്നതിനിടയ്ക്ക് എന്ത് ചെയ്യും, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുള്ള സമയം കിട്ടാറില്ല എന്ന് പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. നമ്മൾ കഴിക്കുന്ന ഫുഡിൽ നിന്നാണ് കുട്ടിക്ക് വളർച്ചയ്ക്ക് ആവശ്യമായ പോഷകങ്ങൾ കിട്ടുന്നത്. ഇനി മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ച് അമിതമായി ഫുഡ് കഴിക്കാനും പാടില്ല. പ്രത്യേകിച്ച് മധുരമുള്ള കാര്യങ്ങൾ. ഇതൊക്കെ കഴിക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് sugar വരാനുള്ള സാധ്യത കൂടുന്നു. അടുത്ത് നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ് കുനിഞ്ഞു നൂന്ന് വെയിറ്റ് എടുക്കുക എന്നുള്ളത്. ഈ Pregnancy ടൈമിൽ അങ്ങനെ നമ്മൾ ചെയ്യാൻ പാടില്ല. അഥവാ എന്തെങ്കിലും അത്യാവശ്യം നിങ്ങൾക്കൊരു വെയിറ്റ് ഉള്ള കാര്യം എടുക്കണമെന്നുണ്ടെങ്കിൽ ഇരുന്നതിന് ശേഷം എടുത്തിട്ട് എണീക്കുക. അല്ലാതെ ഡയറക്റ്റ് കുനിഞ്ഞിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് പാടില്ല. അത് നിങ്ങളെ യൂട്രസിനെയൊക്കെ ദോഷമായി ബാധിക്കുന്നു. അബോർഷനുള്ള സാധ്യത വരെ കൂടുതലാണ്. അതുകൊണ്ട് ഒരിക്കലും അങ്ങനെ ചെയ്യാതിരിക്കുക. ഒരു ഏഴാം മാസം ആകുമ്പോഴേക്കും നമുക്ക് നന്നായിട്ട് വെള്ളം ചൂടാക്കിയൊക്കെ കുളിച്ചു കഴിഞ്ഞാൽ ദേഹത്തിനൊക്കെ ഒരു എന്താണ് ഒരു നല്ല ഫ്രഷ്നെസ് തോന്നുമെന്നൊക്കെ നമ്മുടെ മനസ്സിൽ തോന്നും. പക്ഷെ നമ്മൾ അങ്ങനെ ചെയ്യാനായിട്ട് പാടില്ല. കാരണം എന്ന് പറയുമ്പോൾ അത് കുഞ്ഞിന്റെ വളർച്ചയാണ് ബാധിക്കുന്നത്. നമ്മൾ അതുകൊണ്ട് ഇപ്പൊ നടുവേദനയൊക്കെ വരുമ്പോൾ ചെറുതായിട്ട് ചൂടാക്കിയിട്ട് നിങ്ങൾക്ക് ആ ഭാഗത്തൊക്കെ ഇത്തിരി കഴുകുകയൊക്കെ ചെയ്യുന്നത് കൊണ്ട് മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല. അതുപോലെ തന്നെ പ്രധാനമായിട്ടും നമ്മൾ സ്കിപ്പ് ചെയ്യാൻ പാടില്ലാത്ത ഒന്നാണ് ഡോക്ടർ നിർദ്ദേശിക്കുന്ന ടാബ്ലറ്റുകൾ. കാര്യം ഫസ്റ്റ് മൂന്ന് മാസം നിങ്ങൾക്ക് മോർണിംഗ് സിക്നസ് ഒക്കെ ഉണ്ടെങ്കിലും ടാബ്ലറ്റുകൾ നിർബന്ധമായിട്ടും കഴിച്ചിരിക്കണം. കാരണം എന്ന് പറയുമ്പോൾ ആ ഛർദിലല്ലേ, ഇനിയിപ്പോൾ കഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല എന്ന് ചിലരെങ്കിലും ചിന്തിക്കുന്നുണ്ടാവും. അങ്ങനെ ചിന്തിച്ചിട്ടുള്ള ഒരാളാണ് ഞാനും. അതുകൊണ്ടാണ് പറയുന്നത് നമ്മൾ ടാബ്ലറ്റ് നിർദ്ദേശിക്കുന്നത് നിർബന്ധമായിട്ടും കഴിക്കുക. കാരണം ഈ ടാബ്ലറ്റിന്റെയൊക്കെ എഫക്റ്റ് എന്താണെന്ന് ആദ്യം നിങ്ങൾ മനസ്സിലാക്കുക. ഫോളിക് ആസിഡ് ആയാലും അയൺ ടാബ്ലറ്റ് ആയാലും ഇതൊക്കെ കഴിക്കേണ്ട ആവശ്യകത എന്താണ്, കഴിച്ചില്ലെങ്കിൽ എന്ത് സംഭവിക്കുമെന്ന് ഉള്ള വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. അത് കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഒരിക്കലും ആ ടാബ്ലറ്റുകൾ സ്കിപ്പ് ചെയ്യില്ല. അപ്പൊ അത് കാണാത്തവർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് ഇട്ടേക്കാം, അത് കാണുക. അപ്പോൾ നിങ്ങൾ ഒരിക്കലും ടാബ്ലറ്റ് സ്കിപ്പ് ചെയ്യാനായിട്ട് ശ്രമിക്കില്ല. അടുത്ത് പ്രധാനമായും ചെയ്യാൻ പാടില്ലാത്ത ഒന്നാണ് ഒരുപാട് സമയം ഒരിടത്ത് ഇരിക്കുകയോ അതുപോലെ തന്നെ ഒരു ഒത്തിരി നേരം ഒരിടത്ത് നിൽക്കുകയോ ചെയ്യാനായിട്ട് പാടില്ല. ഒരുപാട് സമയം നിൽക്കുകയോ ഇരിക്കുകയോ ചെയ്യുന്നത് കൊണ്ട് എന്ത് ചെയ്യും, ഒന്നാമതേ ബ്ലഡ് സർക്കുലേഷൻ നടക്കാതെ അങ്ങനെ ഇരിക്കുന്നു. രണ്ടാമത്തെ കാര്യം കാലിലൊക്കെ നീരിറങ്ങുന്നു. അപ്പൊ ഇടയ്ക്ക് എണീറ്റ് നടക്കുക, നിൽക്കുകയാണെങ്കിൽ നടക്കുക, ഇരിക്കുക, അങ്ങനെ മാറി മാറി റൊട്ടേഷനായിട്ട് ചെയ്തുകൊണ്ടേ ഇരിക്കുക. അതുപോലെ തന്നെ പ്രധാനമായും ചെയ്യാൻ പാടില്ലാത്ത ഒന്നാണ് പ്രഗ്നന്റ് ആയിരിക്കുമ്പോൾ ദൂരെയുള്ള യാത്രകളൊക്കെ പരമാവധി ഒഴിവാക്കുക. അത്യാവശ്യമുള്ള യാത്രകൾ മാത്രം നിങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. കാരണം പ്രത്യേകിച്ച് ടൂ വീലറിലും ത്രീ വീലറിലുള്ള യാത്ര പൂർണ്ണമായിട്ട് ഒഴിവാക്കുക. അതുപോലെ തന്നെ ദൂര സ്ഥലങ്ങളിലേക്ക് ഒത്തിരി നേരം ഇരുന്നുകൊണ്ടുള്ള യാത്രയൊന്നും Pregnancy ടൈമിൽ നല്ലതല്ല. ഡോക്ടേഴ്സ് നിർദ്ദേശിക്കുന്നുണ്ട്, ഇപ്പോൾ ബാംഗ്ലൂരിൽ നിന്നോ സൗദിയിൽ നിന്നോ ഒക്കെ കേരളത്തിലോട്ട് വരുന്നവര് അവർ പറയുന്നുണ്ട് നാലാം മാസം കഴിഞ്ഞ ശേഷം നിങ്ങൾ പോകുന്നതിൽ പ്രശ്നമില്ല എന്ന് പറയുന്നുണ്ട്. കാര്യം അബോർഷനുള്ള സാധ്യത കൂടി നിൽക്കും ചിലരിൽ. അതുകൊണ്ടാണ് അങ്ങനെയുള്ള നിർദ്ദേശങ്ങൾ തരുന്നത്. അതൊക്കെ നിങ്ങൾ പ്രത്യേകിച്ച് പാലിക്കുക. അതുപോലെ ഒരേ സമയം നമ്മൾ പുറത്തുനിന്ന് ഇറങ്ങാതെ വീട്ടിൽ തന്നെ ഇരിക്കുമ്പോൾ Pregnancy ആയ ലേഡീസിൽ പ്രത്യേകിച്ച് അലസതയും മൂഡ് മാറ്റവും ദേഷ്യവും ഇതൊക്കെ ഇങ്ങനെ വന്ന് മാറി മാറി വന്നിട്ടേ ഇരിക്കും. അപ്പം നിങ്ങൾ നിങ്ങൾക്ക് എന്താണോ ഇഷ്ട വിനോദം അത് നിങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇപ്പൊ കുക്കിംഗ് ആണ് ഇഷ്ടമെങ്കിൽ ചെറിയ രീതിയിൽ കുക്കിംഗ് ചെയ്യുക. ഇനി പാട്ട് കേൾക്കാനാണ് ഇഷ്ടമെങ്കിൽ അത് ചെയ്യുക. നമ്മുടെ ശ്രദ്ധ നമുക്കിഷ്ടമുള്ള വിനോദത്തിലോട്ട് തിരിച്ചു വിടുമ്പോൾ നമ്മൾ അതിൽ നല്ല റിലാക്സ് ആയിട്ടിരിക്കുന്നു. നമ്മൾ ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിനൊരു സന്തോഷം വരും, അത് കുഞ്ഞിനെയും സന്തോഷിപ്പിക്കുന്നു. അതുകൊണ്ട് എപ്പോഴും നല്ല ആക്റ്റീവായിട്ടിരിക്കാൻ ശ്രദ്ധിക്കുക. കുഞ്ഞും നല്ല ആക്റ്റീവായിട്ടായിരിക്കും അപ്പോഴും ഇരിക്കുന്നത്. അടുത്ത് എട്ട് മണിക്കൂർ നിർബന്ധമായിട്ടും ഉറങ്ങിയിരിക്കണം. അതിനൊന്നും യാതൊരു എക്സ്ക്യൂസും നിങ്ങൾ വരുത്താനായിട്ട് പാടില്ല. നിങ്ങൾക്ക് ഉറക്കം വരുന്നില്ല എന്നുണ്ടെങ്കിൽ ഞാനൊരു ഹെയർ ഓയിലിന്റെ മസാജിങ്ങിനെ പറ്റിയൊക്കെ അതിൽ പറയുന്നുണ്ട്. അത് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, നല്ല രീതിയിൽ ഉറക്കമൊക്കെ കിട്ടും നിങ്ങൾക്ക്. അപ്പൊ മാക്സിമം എട്ട് മണിക്കൂർ നിങ്ങൾ നന്നായിട്ട് ഉറങ്ങിയിരിക്കണം. അടുത്ത് പ്രധാനമായും മനസ്സിലാക്കേണ്ട ഒന്നാണ് കുഞ്ഞിന്റെ അനക്കം എന്ന് പറയുന്നത്. കുഞ്ഞു ഒരു മണിക്കൂറിൽ രണ്ട് പ്രാവശ്യമെങ്കിലും അനങ്ങുന്നുണ്ടോ എന്ന് നമ്മൾ ശ്രദ്ധിക്കുക. അഞ്ചാം മാസം കഴിയുമ്പോൾ മുതലാണ് ഈ അനക്കം നമുക്ക് അറിയാൻ വേണ്ടിയിട്ട് പറ്റുന്നത്. കാരണം നിങ്ങൾ രണ്ട് ഒരു ഒരു മണിക്കൂറിൽ രണ്ട് പ്രാവശ്യം അനങ്ങുന്നുണ്ടോ നോക്കിയത്. കാരണം കുഞ്ഞ് നാൽപ്പത് മിനിറ്റ് ഉറങ്ങും. മോർണിംഗ് സമയത്തൊക്കെ ആയാലും കുഞ്ഞ് ഉറങ്ങും. അപ്പോൾ നമ്മൾ ആ അരമണിക്കൂർ രണ്ട് പ്രാവശ്യം അല്ലെങ്കിൽ മൂന്ന് പ്രാവശ്യം ഒന്നും അനങ്ങില്ലല്ലോ എന്ന് വിചാരിക്കരുത്. ഒരു മണിക്കൂറിൽ രണ്ട് പ്രാവശ്യമെങ്കിലും കുഞ്ഞ് അനങ്ങുന്നുണ്ടോ എന്ന് നിങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ടേ ഇരിക്കണം. അതിനെന്തെങ്കിലും വേരിയേഷൻ വന്നു കഴിഞ്ഞാൽ തുടർച്ചയായിട്ട് രണ്ട് മൂന്ന് മണിക്കൂർ നോക്കുക. അതിലിടയ്ക്ക് ഇത്ര സമയം അനങ്ങില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എത്രയും വേഗം ഡോക്ടറെ കാണിക്കുക. അപ്പൊ ഇത്രയേ ഉള്ളൂ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറന്നു പോകരുത്. അതുപോലെ തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നെക്സ്റ്റ് നല്ലൊരു വീഡിയോയിൽ കാണും വരെ ടേക്ക് കെയർ, ബൈ.